K Surendran ഇത് കഷ്ടകാലമാണ്. ബിജെപിയിൽ നിന്നും ഇറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും മൂപ്പർ തുടങ്ങിയെന്നാണ് കേട്ടത്. തൽക്കാലം മറ്റൊരു പാർട്ടിയിലേക്കില്ല എന്നും തനിക്ക് വിശ്രമം വേണമെന്നുമാണ് സുരേന്ദ്രൻ പറയുന്നത്. ഇതോടുകൂടി പാർട്ടിക്കകത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുകയാണ്. ഇതുവരെ ബിജെപിക്കുള്ളിലെ പുകച്ചിൽ പുറം ലോകം അറിയാതെ വെച്ചിരുന്നെങ്കിലും പെട്ടെന്നുള്ള സുരേന്ദ്രന്റെ നിലപാട് പാർട്ടിയിൽ കുറച്ചൊന്നുമല്ല ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. ചന്ദ്രശേഖരൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതോടു കൂടിയാണ് ബിജെപിയിൽ അടി തുടങ്ങിയത്. അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കുമെന്ന് തലേ ദിവസം വരെയും സുരേന്ദ്രൻ തന്നെ തുടരുമെന്നായിരുന്നു വാർത്തകൾ. പലരും കുപ്പായം തുന്നി നടന്നതുമാണ്. എന്നാൽ അതെല്ലാം ന്യൂ ജനറേഷൻ ഭാഷയിൽ പറഞ്ഞാൽ 3G ആവുകയായിരുന്നു. മാധ്യമ സ്ഥാപനം നടത്തലും ബിസിനസ്സും ഒന്നുമല്ല രാഷ്ട്രീയം. ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കലാണെന്ന് പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു തുടങ്ങിയിരുന്നു പാർട്ടിക്കകത്ത്. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ പുകിലുകൾ ഉണ്ടാക്കുന്നത് എന്നതാണ് അതിശയം. ബിജെപിയെ ജനങ്ങൾ തിരസ്കരിക്കുക തന്നെ ചെയ്യും. ആ കാലം ഒട്ടും വിദൂരമല്ല. അപ്പൊ പിന്നെ പാർട്ടിക്കകത്തിരുന്ന് ഇപ്പോൾ കാണിക്കുന്ന വേവലാതികൾക്ക് വലിയ കാര്യമില്ല എന്ന് വേണം പറയാൻ. രാജീവ് ചന്ദ്രശേഖർ എന്നല്ല, ആര് വന്നാലും കേരളത്തിൽ ബിജെപിയെ വളർത്താൻ സാധിക്കില്ലെന്നാണ് സത്യം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേക കാലഘട്ടത്തിൽ അവർ ഉയർന്നു വന്നിട്ടുണ്ടാകും. പക്ഷേ അതിന്റെ തകർച്ച പുറകിൽ തന്നെ ഉണ്ടാകും. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മതേതരത്വമാണ്. ആ ജനത ബിജെപിയെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. തൃശ്ശൂരിലെ ജനങ്ങൾ വൈകാതെ അവർക്ക് പറ്റിയിരിക്കുന്ന തെറ്റ് തിരുത്തും. മതേതരത്വം ആഗ്രഹിക്കുന്ന ജനതയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിപ്പൊന്നും ഈ കലത്തിൽ വേവില്ല. ബിജെപിയെ ഒറ്റപ്പെടുത്താൻ കേരളം ഒന്ന് ചെറുതായി ശ്രമിച്ചാൽ മാത്രം മതി. തൃശ്ശൂരിലെ ജനങ്ങൾ അവർക്ക് പറ്റിയ തെറ്റൊന്ന് തിരുത്തിയാൽ മാത്രം മതി. അതിനവർ തയ്യാറായാൽ ഇപ്പോ ഉള്ള ഈ ഹൈപ്പൊക്കെ അങ്ങ് നിൽക്കും. RSS നയിക്കുന്ന സംഘടനയാണ് ബിജെപി. ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പാർട്ടി. ബിജെപി കേരളത്തിന്റെ താല്പര്യങ്ങൾക്കെതിരായുള്ള നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കേരളത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. ജനാധിപത്യവും ഫെഡറലിസവും കാത്തു സൂക്ഷിക്കാൻ, ഐക്യവും മതേതരത്വവും നിലനിർത്താൻ ഇടതുപക്ഷ മതേതര ശക്തികളെ ശക്തിപ്പെടുത്തുകയാണ് ജനം ചെയ്യേണ്ടത്. ബിജെപിക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കില്ല എന്ന് EP Jayarajan പറഞ്ഞത് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh, മുൻ പ്രസിഡന്റ് V Muraleedharan, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ, മുൻ DGP Jacob Thomas എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റ് നേതാക്കൾ. ഇവരെല്ലാം മറികടന്നാണ് സംസ്ഥാനത്ത് ബിജെപി നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. 2020-ലാണ് K Surendran ബിജെപിയുടെ അധ്യക്ഷനാവുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ആദ്യമായി കേരളത്തിൽ നിന്ന് ലോക്സഭയിൽ ഒരു സീറ്റ് ലഭിച്ചത് സുരേന്ദ്രപക്ഷം വലിയ നേട്ടമായി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച് രാജീവ് ചന്ദ്രശേഖർ മിന്നുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം തട്ടി ചന്ദ്രശേഖരനെ തലപ്പത്തിരിക്കുന്നത്. ഒടുക്കം ഉത്തരത്തിലിരുന്നത് എടുക്കാനും കിട്ടിയില്ല, കക്ഷത്തിരുന്നത് പോവുകയും ചെയ്തു എന്ന അവസ്ഥ ആവാതിരുന്നാൽ മതി.